ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തൃപ്രയാറുള്ള Meraki ഫാഷൻ ഹബിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒറ്റ കൊടക്കീഴിൽ കിട്ടും അല്ലേ? ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചു, എല്ലാ ലേഡീസിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് സെയിലും കാര്യങ്ങളൊക്കെ?
സെയിൽ നല്ല രീതിയിൽ നമുക്ക് ഷോപ്പിൽ തന്നെ സെയിലുണ്ട്, പിന്നെ ഓൺലൈനും ഒക്കെ അവൈലബിൾ ആണ്.
ഓക്കെ, പോകുന്നുണ്ടല്ലേ? കുർത്തീസ് കൂടാണ്ട് നമുക്ക് സ്റ്റിച്ചിങ്ങും എല്ലാം ഡിസൈനിങ്ങും എല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ
പിന്നെ ഓർണമെന്റ്സ് എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റവും.
അതാ ഞാൻ പറഞ്ഞത്, വന്നപ്പോൾ തന്നെ കണ്ടപ്പോൾ തോന്നി. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് എന്താ കാണിക്കുന്നത്?
ഇന്ന് കാണിക്കുന്ന കുറച്ച് കുർത്തീസിന്റെ കളക്ഷൻ.
കുർത്തീസ് സ്റ്റാർട്ടിങ് റേറ്റ് എത്ര മുതലാ?
സ്റ്റാർട്ടിങ് റേറ്റ് ഒരു 550 തുടങ്ങി ഉള്ളത്
ഓക്കെ, 550 മുതൽ ഏകദേശം ഒരു 1500 വരെ ഉള്ള റേറ്റ് അല്ലേ നമ്മൾ കാണിക്കുന്നുള്ളൂ.
ഉണ്ട്.
ഓക്കെ, നമുക്ക് സമയം കളയാണ്ട് ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം. ഫസ്റ്റത്തെ വരുന്നത് ഇത് ഷിഫോണിലാണ് വരുന്നത്.
അതെ, ഷിഫോണിലാണ്.
ഇതൊരു ഫ്രോക്ക് ടൈപ്പിലല്ലേ വരുന്നത്?
ഫ്രോക്ക് ടൈപ്പിൽ സ്ലീവ് ഇങ്ങനെ അംബ്രല്ല ആയിട്ട് ഡബിൾ ലെയർ ആയിട്ട്.
ഓക്കെ, ഇതിന്റെ സ്ലീവ് കണ്ടോ, അമ്പർലയായിട്ട്. ഇതൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റംസ് അല്ലേ?
ആ, നമ്മൾ സ്റ്റിച്ച് ചെയ്യണതാണ്.
ഓക്കെ, നല്ല ലെങ്ത് വരുന്നുണ്ട്.
അതെ, ജസ്റ്റ് ആ ഫ്രോക്ക് ആ ടോപ്പ് മാത്രം വെയർ ചെയ്താൽ മതിയോ?
അമ്പർല കട്ടിങ് ആണ്. ഓക്കെ, ബോട്ടത്തിന്റെ ആവശ്യം വരുന്നില്ല.
ഇല്ല ഇല്ല,
ഇത് ക്ലോസ് വ്യൂ ഉണ്ടോ? ഇതിന്റെ ഒത്തിരി കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ? പാറ്റേൺ വ്യത്യാസത്തിലല്ലേ?
പാറ്റേൺ വ്യത്യാസത്തിലുണ്ട് നമുക്ക്.
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ആദ്യം കാണിച്ചതിന്റെ ഡിസൈനിൽ വ്യത്യാസമുള്ളതാണ്. ഇത് 599 റേറ്റിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ സ്ലീവ് ഫുൾ സ്ലീവ് എന്നൊക്കെ പറയാം അല്ലേ? ഫുൾ സ്ലീവ് തന്നെയല്ലേ വരുന്നത്?
അതെ, ഫുൾ സ്ലീവാണ് വരുന്നത്.
ഓക്കെ, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതും നമുക്ക് ബോട്ടം ഇല്ലാണ്ട് പെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. 599 ആണ് റേറ്റ് വരുന്നത്.
ഇതിന്റെ കളേഴ്സ്
ഇതതിൻ്റെ ആദ്യം കാണിച്ചത് ആലിയായിരുന്നു, ഇപ്പോൾ നെക്കിൽ വ്യത്യാസമുണ്ട്. ഇതൊരു ഫ്രോക്ക് ടൈപ്പിൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
പീച്ച്. പീച്ച്.
ഇതൊക്കെ 599 അല്ലേ വരുന്നത്? ഇത് അതിൻ്റെ തന്നെ ഒരു ഡിസൈൻ വ്യത്യാസമുള്ള ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട് അല്ലേ? ചെറിയൊരു അലാസ്റ്റിക് പോലെ വന്നിട്ട് അല്ലേ?
അതെ അതെ, എലാസ്റ്റിക് ചെയ്യും.
ഓക്കെ, ഇത് 599 തന്നെയല്ലേ റേറ്റ്? എങ്ങനെ സൈസസ് എങ്ങനെയാണ് നമുക്കിവിടെ?
സൈസ് നമുക്ക് സ്മോൾ തുടങ്ങി XXL വരെ.
എല്ലാ സൈസും പ്ലസ് സൈസ് അവൈലബിൾ ആണോ?
പ്ലസ് സൈസ് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ അവൈലബിൾ XXXL വരെ എന്തായാലും ഉണ്ട് നമുക്കിവിടെ.
ഓക്കെ, 6XL വരെയാണോ? XXXL വരെ ഉണ്ട്. ഞാൻ ചോദിക്കണേ 5XL ചെയ്ത് കൊടുക്കും അല്ലേ?
അതൊക്കെ ചെയ്യും.
ഇതും 3/4 സ്ലീവ് തന്നെയാണ്. ഫ്രോക്കായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇതും വീനെക്കിൽ തന്നെ വരണതാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. ഫ്രോക്ക് ടൈപ്പ് തന്നെയാണ്.
നല്ല സൈസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ ഇത്?
ആ, അതുകൊണ്ട് സൈസുകൾ അവൈലബിൾ ആണ് നമുക്ക്.
ഇനി നമ്മൾ കാണിക്കുന്നത് കോട്ടൻ്റെ ആണോ കാണിക്കുന്നത്?
അതെ, കോട്ടൻ്റെ.
ഡെയിലി യൂസിന് പറ്റുന്ന ടൈപ്പാണല്ലേ?
ആ, ഡെയിലി യൂസിന് പറ്റും.
ഇത് 650യുടെ. ഇതും എ ലൈനാണ്, സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. സ്ലീവ് ഷർട്ട് മോഡലാണ് വരുന്നത്. കോളർ നെക്കിലാണ് കേട്ടോ വരുന്നത്. 650 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
നോർമലായിട്ട്.
ഇതും വീനയ്ക്ക് തന്നെ വരുന്ന കോട്ടൻ്റെ ആണ്. ഇത് പ്രൈസ് വരുന്നത് 650 തന്നെയാണ്. ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ. അത് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ 3/4 സ്ലീവ്. The close view കണ്ടോ. ഇതൊക്കെ ഓഫീസ് വെയർ ആയിട്ടും അതേപോലെ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ സൈസുകൾ നമുക്കിവിടെ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. 599 ആണ് പ്രൈസ് വരുന്നത്. ഇത് കോട്ടൺ മിക്സ് ആണ് കേട്ടോ, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ളത്.
റയോൺ സോഫ്റ്റ് ആയിട്ടുള്ള.
ഇതൊക്കെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. വീനെക്കിൽ തന്നെ 3/4 സ്ലീവ്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
സൈസുകൾ.
ഇതതിൻ്റെ വേറൊരു കളറാണ്, നല്ലൊരു പീച്ച് ഷെയ്ഡിൽ. ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇതും ആദ്യത്തേൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇതൊക്കെ നല്ല കോട്ടണാണ് കേട്ടോ വരുന്നത്. ഇത് മിക്സ് ആണോ റയോൺ?
റയോൺ ആണ്, റയോൺ
ഇത്
അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള പാറ്റേൺ.
ഓക്കെ, ഹൈലോ മോഡൽ അല്ലേ? ഓക്കെ, ഇതിനും ബോട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
സൈസുകൾ ഉണ്ടാവുമല്ലോ നമുക്ക്.
സൈസുകൾ.
നെക്സ്റ്റും കോട്ടണിൽ തന്നെ വരുന്നതാണ്. സ്ലിറ്റഡ് ആണ്. 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് 599 ആണ് പ്രൈസ് വരുന്നത്. ഇതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. 540 റേറ്റിൽ. കോട്ടൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ക്ലോസ് വ്യൂ ഇതാണ്. സ്ലീവ് 3/4 സ്ലീവ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്. ഇത് ബോട്ട് നെക്കിലാട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആലിയ കട്ടിൽ വരുന്ന കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. 975 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, ഒരു 42 43 ആ ലെങ്ത്ത് വരുന്നുണ്ട്. ബാക്ക് വരുന്നത് സിബിലാണ് കേട്ടോ ബാക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്.
നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് ഷർട്ടിൻ്റെ മോഡലാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഷ്രഗിൽ വരുന്ന ടൈപ്പാണ് അല്ലേ? ഇത് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ തന്നെ, Slub cotton.
സ്ലബ്.
Okay, ഈ മെറ്റീരിയൽ എന്താ വരുന്നത്?
അതൊരു ലൈക്ര പോലത്തെ ഒരു ഫാബ്രിക്.
മെറ്റീരിയലാണ്. ഓക്കെ, പ്രൈസ് വരുന്നത് 1300 ആണ്. ജാക്കറ്റ് മോഡലാണ് വരുന്നത്. ഈ ജാക്കറ്റ് നമുക്ക് വേറെ ഇതിന് വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ അല്ലേ?
ഉപയോഗിച്ച് ചെയ്യാം. കളേഴ്സ്.
ആ, ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണല്ലേ? സൈസുകളും ഉണ്ടാവും അല്ലേ? നെക്സ്റ്റ് ജാക്കറ്റ് മോഡൽ തന്നെ അല്ലേ? ഇത് ഷിഫോണാണ്, ഷിഫോണിലല്ലേ?
ഷിഫോണാണ്.
ഇത് നമുക്ക് ഈ കോട്ട് വേറെ ഇതിന് യൂസ് ചെയ്യാമല്ലോ അല്ലേ?
ആ, യൂസ് ചെയ്യാം.
ആണ് വരുന്നത്. ഇതൊക്കെ ചെറിയൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ.
അതെ, പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം.
ഇത് റയോണാണ് അല്ലേ?
അത് റയോണാണ്, സ്ട്രൈപ്പിൽ വന്നിട്ടുള്ളത്.
സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. 3/4 സ്ലീവാണ്. ഇത് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ എവിടെ നിന്നാലും കാണാം. എല്ലാ കളറും ഇതിനകത്തുണ്ടല്ലോ അല്ലേ?
അതെ അതെ, മൾട്ടിയാണ്.
അതെ. ഇത് ബീഡ്സ് വർക്ക് വരുന്നത് അല്ലേ?
അതെ.
ഫുൾ
ഗ്യാതറിങ് ഒക്കെ ഉണ്ട്.
ഗ്യാതറിങ് ഇട്ടിട്ട്
നല്ല തിക്കായിട്ടുള്ള ഗ്യാതറിങ്.
ഗ്യാതറിങ്. ഓക്കെ, ബാക്ക് പോർഷനിലും വരുന്നുണ്ടല്ലേ? ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് കണ്ടോ? നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ പോയിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ. സ്ലീവ് ഫുൾ സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസുകൾ എങ്ങനെയാണ്? നമുക്കിവിടെ സൈസുകൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും അല്ലേ?
സൈസുകൾ അവൈലബിൾ ആണ്. കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇത് ഒരു ഡിസൈനർ പീസാണല്ലേ? സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്.
ഇതൊക്കെ ഒരു 999 റേറ്റിൽ വരും.
999. ഓക്കെ, സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്, ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. നെക്കിലും അടിയിലേക്കായിട്ടും നമുക്ക് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇത് മിറർ വർക്കിൽ വരുന്നതാണ്. മിറർ വർക്കും ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. ജെറ്റ് ബ്ലാക്കിൽ വരുന്ന പീസാണ്. സ്ലീവ് 3/4, അതിൻ്റെ എൻഡിൽ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്.
ഡിസൈനർ പീസ് തന്നെയാണ്. യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ പ്ലീറ്റ് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ്. നെക്സ്റ്റ് വരുന്നതും ഡിസൈനർ പീസ് തന്നെയാണ്, ബീഡ്സ് വർക്കിൽ. അതിൻ്റെ സ്ലീവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബലൂൺ സ്ലീവാണ് വന്നിരിക്കുന്നത്.
ബലൂൺ സ്ലീവിലാണ്.
ക്ലോസ് വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ബീഡ്സ് വർക്കിൽ തന്നെ വരുന്നതാണ്. ഫ്രോക്ക് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. ബോട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ല. 3/4 സ്ലീവ് തന്നെ. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോവാണ്. ഇതൊരു ഡിസൈനർ പീസ് തന്നെയാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും ഡിസൈനർ പീസ് തന്നെയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ വി നെക്കിൽ വരുന്നത്. നെക്കിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ചെറിയ പ്ലീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ 3/4 സ്ലീവാണ്. ഇത് എ ലൈനാട്ടോ വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് 1150 രൂപയാണ്.
1150.
150.
ഓക്കെ. കളേഴ്സ്
ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്.
ഒരു നല്ലൊരു ഗ്രീൻ എന്നൊക്കെ പറയാം. ഇത് ആനിമൽ പ്രിന്റിൽ വരുന്നതാണ്.
വിത്തൗട്ട് ലൈനിങ് ആണ്.
വിത്തൗട്ട് ആനിമൽ പ്രിൻ്റൊക്കെ ഒരിക്കലും അതെ ട്രെൻഡായിട്ട് നിൽക്കുന്നതാണ്.
എപ്പോഴും ട്രെൻഡായിട്ട്.
ഇത് വീനെക്കിൽ വരുന്നത്
ഇത് മെറ്റീരിയൽ വരുന്നത് ക്രേപ്പാണ്.
ക്രേപ്പാണല്ലോ. ഓക്കെ, ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഇങ്ങനെ പ്രൈസ് അധികം റേറ്റ് ഉണ്ടാവില്ല അല്ലേ?
പ്രൈസ് ഇല്ല അല്ല, ഒരു 400 അങ്ങനത്തെ റേറ്റിലാണ് വരുന്നത്.
ഓക്കെ, ആ റേറ്റ് ഉള്ളൂ. ഓക്കെ, ഇതതിൻ്റെ ഒരു ഡിസൈനിൽ വ്യത്യാസമുള്ളതാണ്. പിന്നെ സൈസുകൾ നമുക്കുണ്ടാവുമല്ലോ അല്ലേ?
സൈസുകളുണ്ടാവും.
ഇത് വീനക്കിലാണ് കേട്ടോ ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ വരുന്നതാണ്. താഴെയാണ് കേട്ടോ അത് ഗ്യാതറിങ് കൊടുത്തിരിക്കുന്നത്.
ഗ്യാതറിങ്.
പിന്നെ സ്ലീവ് ഷർട്ടിൻ്റെ മോഡലാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ അറ്റാച്ച്ഡ് അല്ലേ? ഇത് ഷോയ്ക്ക് കൊടുത്തേക്കുന്നതല്ലേ ഇതൊക്കെ?
അതെ അതെ അതെ.
ഇതൊരു ഡിസൈനർ പീസാണ്. സിമ്പിളായിട്ട് നെക്കിൽ മാത്രം വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് കൊടുത്തിരിക്കുന്നത് 800 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സൈസുകളും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് ആദ്യം കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്.
ഗ്യാതറിങ് ആയിട്ട് തിക്കായിട്ട് ഗ്യാതറിങ്.
കൊടുത്ത് ഗ്യാതറിങ്
പിന്നെ മെറ്റീരിയലിനാണെങ്കിലും കുറച്ച് വ്യത്യാസമുണ്ട്.
ബാക്ക് വശത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നതാണ്, വീനെക്കിൽ വരുന്നത്. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ കാണിച്ചേക്കുന്നത് കോട്ടൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. 3/4 സ്ലീവ്, വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ്. ഇത് വീനെക്കിൽ തന്നെ വരുന്നത്. അത് ബോട്ടം കൂടെ അവൈലബിൾ ആണ് അല്ലേ?
ബോട്ടവും കൂടി അവൈലബിൾ.
ഓക്കെ, പ്രൈസ് വരുന്നത് 1000 രൂപ.
ബോട്ടത്തിൽ വേറെ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഓക്കെ, സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എല്ലാം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ
വീനെക്കിൽ വരുന്നതാണ്. ഈ ഷെയ്ഡ് നമ്മൾ എവിടെ നിന്നാലും കാണുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് ഇത്.
അതെ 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 അതെ.
ഇതിൻ്റെ ബോട്ടം വരുന്നത്. 899 വരുന്ന
സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
സ്ട്രെച്ചബിൾ മെറ്റീരിയൽ വരുന്നതാണ്.
ലൈക്ര പോലുള്ളൊരു മെറ്റീരിയലാണ്. ലൈറ്റ് വെയിറ്റും ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്.
അത് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്.
സ്ലീവ് ഒക്കെ അതെ അതെ അതെ.
899 ആണ് പ്രൈസ് വരുന്നത്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡ് ഇതേപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് 799 വരുന്ന ഒരു സിമ്പിളായിട്ട് പ്ലെയിൻ കുർത്തിയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് 3/4 ആണ്, ഷർട്ട് മോഡലാണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്. നല്ലൊരു ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ക്ലാസ് ലുക്കായിരിക്കും.
അതെ, ക്ലാസ് ലുക്കുള്ളതാണ്.
അത് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അതിൻ്റെ ഒരു കളറും കൂടെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ലാസ്റ്റ് കുർത്തി എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. നല്ല ലെങ്ത് വരുന്നുണ്ട്. നമുക്കിത് ബോട്ടം ഇല്ലാണ്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സ്ലീവ് കണ്ടോ, ബലൂൺ സ്ലീവാണ് വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 750 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇത് വെയർ ചെയ്യാൻ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല ക്ലാസ് ലുക്കുമാണ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ. ഇതാ ഇതിൻ്റെ ഒരു കളറാണ് കേട്ടോ അത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ സ്ലീവ് കണ്ടോ, സ്ലീവിൽ ലൈനിങ് വരുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.